ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മത്തി ബിരിയാണിയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. കുറച്ച് നല്ല മത്തി കിട്ടിയപ്പോൾ അച്ചു പറഞ്ഞ് മമ്മി മമ്മി മത്തി ബിരിയാണി ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞു. അപ്പോൾ ക്രിസ്മസിന് ലഞ്ചിന് മത്തി ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്. നമ്മുടെ സവാള, പച്ചമുളക്, കറിവേപ്പില, തക്കാളി, ഇഞ്ചി, പിന്നെ ഈ മുളക് പൊടി, ഗരം മസാലപ്പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് പൊടി. മീൻ കായം തേച്ചിട്ട് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ടിട്ട് കായം തേച്ച് വെച്ചിട്ടുണ്ട്. മല്ലി, പുതിന, മല്ലിച്ചപ്പ്, പിന്നെ നമുക്ക് വറുക്കാൻ വേണ്ടി കിസ്മിസ്, കാജു, കുറച്ച് ഉള്ളി. പിന്നെ റൈസ് ഞാൻ ആദ്യം തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒരു പാത്രം വെച്ചിട്ട് അതിൽ എണ്ണ ഒഴിച്ചിട്ട് മൂത്തതിന് ശേഷം ഉള്ളി ഒന്ന് വറുത്തിട്ട് എടുക്കണം. നന്നായിട്ട് വറുത്ത് എടുക്കണം. അതുപോലെ അണ്ടിപ്പരിപ്പ് എടുത്ത് വറുത്തിട്ട് ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതിൽ തന്നെ വെളിച്ചെണ്ണയല്ല ഞാൻ ഉപയോഗിക്കുന്നത്, നമ്മുടെ വെജിറ്റബിൾ ഓയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. മത്തി കായം തേച്ച് വെച്ചത് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് നല്ല നെയ്യുള്ള മത്തിയാണെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഇത് അധികം നെയ്യില്ലാത്ത മത്തിയാണ്. അവൻ മത്തി കണ്ടപ്പോൾ വാങ്ങിച്ചപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി തരാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുട്ടികളുടെ സന്തോഷമല്ലേ, അപ്പോൾ അതുകൊണ്ട് അവനെ അവർ പറഞ്ഞ പോലെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഒനിയ ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. നന്നായി വാടിയിട്ട് എടുക്കണം. അത് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നുള്ളു ഉപ്പും ചേർത്തോളൂ കേട്ടോ. എന്നിട്ട് നന്നായി വാട്ടിയെടുക്കുക. അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചെടുത്തത് പച്ചമുളകും കൂടി ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായി വഴറ്റിയെടുക്കുക. നന്നായി വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ചും കൂടി ഉപ്പിട്ടിട്ട് വഴറ്റിയിട്ട്, ഇത് ഉപ്പും നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ ഇടുമ്പോൾ, കാരണം ഓവറായി പോകരുതേ. നമ്മൾ കായം തേച്ച മീൻ വറുത്തയിലും ഉപ്പുള്ളതുണ്ട്. അതുകൊണ്ട് ഉപ്പ് കുറച്ചിട്ടിട്ട് നമ്മൾ നന്നായിട്ട് ഉള്ളി ഇതൊക്കെ വഴറ്റിയെടുക്കുക. അത് ഇട്ട് കഴിഞ്ഞതിന് ശേഷം മസാലപ്പൊടി, നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മസാലപ്പൊടിയും ചേർത്തിട്ട് നന്നായി പച്ചമണം മാറി വീണ വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. തീ അപ്പോൾ കുറച്ച് വെക്കണം, ശ്രദ്ധിക്കണം. നല്ല ഹൈലായി കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും നമ്മുടെ മസാലയും കാര്യങ്ങളൊക്കെ. എന്നിട്ട് ഇതിൽ നന്നായി വഴറ്റിയെടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് തക്കാളി, അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി ഇട്ട് നന്നായി ചേർത്ത് കൊടുത്തിട്ട് നന്നായി വഴറ്റിയ ശേഷം അതിൻ്റെ ഒപ്പം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റിയെടുക്കണം നമ്മൾ.
നന്നായി വഴറ്റിയതിന് ശേഷം ഇതൊന്ന് ജസ്റ്റ് നമ്മൾ മൂടി വെച്ചിട്ട് വേവിക്കും ചെയ്യണം. അതിന് തുള്ളി നമ്മൾ വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കുക, തോനെ ഒഴിക്കരുത്. ഒന്ന് കുടഞ്ഞു കൊടുത്തിട്ട് മൂടി വെച്ച് വേവിക്കണം. അപ്പോൾ നന്നായി നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് വെന്ത് ഒരു ഇതുപോലെ നല്ല പാകമായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തു. ഞാൻ ആദ്യം ഉള്ളി വഴണ്ടാൻ വേണ്ടിയിട്ടുള്ള ഉപ്പാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇത്തിരി കൂടി ഉപ്പ് ചേർത്തിട്ട് മല്ലിച്ചപ്പും പുതിനയും കുറച്ചീശെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഇളക്കണം. നമ്മുടെ മസാല ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അങ്ങനെ അതുപോലെ യോജിപ്പിച്ചെടുത്തിട്ട് അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി എടുക്കണം. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് വേഗം വേഗം പറഞ്ഞുകൊണ്ടിരിക്കണത് ഇത് കഴിഞ്ഞിട്ട് വേണം അടുത്തത്. അപ്പോൾ നമ്മളെ റൈസൊക്കെ അവിടെ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് സെറ്റായിട്ടൊന്ന് എന്താ പറയുക ഇതായിട്ട് വെച്ചതിന് ശേഷം നമ്മളിങ്ങനെ ഒന്ന് അമർത്തിയിട്ടെല്ലാം ഒന്ന് അങ്ങനെ റൗണ്ട് പോലെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം ഇതിലേക്ക് മീൻ വറുത്ത് ഇട്ട് കൊടുക്കണം. നന്നായിട്ട് മീൻ ഇങ്ങനെ നല്ല മൂപ്പിച്ചെടുക്കരുത്, ഒന്ന് ഒരു നല്ല ഷാലോ ഫ്രൈ ചെയ്ത പോലത്തെ എടുക്കണം. എന്നിട്ട് ഇതിൽ ഈ മസാലയിൽ കിടന്നിട്ട് നമ്മുടെ മത്തി ഒന്ന് വേവാനുണ്ട്, ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കാണ്ട്. അതുകൊണ്ട് ഈ ചുറ്റുഭാഗത്തുള്ള മസാലയൊക്കെ മത്തി മേപ്പെട്ട് ഇട്ടിട്ട് നമ്മൾ ഇത് ഒന്ന് ജസ്റ്റ് 2-3 മിനിറ്റ്സ് നമ്മളിത് മൂടി വെക്കണം. തീ നല്ല കുറച്ച് വെക്കണം. അപ്പോൾ ഈ മസാലയുടെ ഉള്ളത് നമ്മുടെ മസാലയൊക്കെ നമ്മുടെ മത്തിയിലേക്ക് പിടിച്ച് നല്ല പാകമായിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരണം നോക്കിയപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡിയായി എന്നർത്ഥം. മത്തിയിലൊക്കെ പിടിച്ച് ഇട്ട് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് നമുക്കിനി മത്തി സെപ്പറേറ്റ് എടുത്ത് മാറ്റണം. മെല്ലെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ മത്തി എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട്. വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. എന്നിട്ട് ഞാനിതൊക്കെ മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ നമ്മുടെ മസാല ഇല്ലേ, ഉള്ളിയുടെ ഇതിൻ്റെ മസാല, അത് നമ്മൾ ലെയർ ലെയർ പോലെ ബിരിയാണി എങ്ങനെ ലെയർ ലെയർ പോലെ ഇട്ട് കൊടുക്കുക. ആദ്യം കുറച്ച് മസാല ഇട്ട് കൊടുക്കും, എന്നിട്ട് കിസ്മിസ് കാജു വറുത്തത് ഇട്ട് കൊടുക്കും, കുറച്ച് ഉള്ളി ഫ്രൈ ചെയ്തെടുത്ത് ഇട്ട് കൊടുക്കും, മല്ലിച്ചപ്പ് പുതിന അങ്ങനെയുള്ളത് ഇട്ട് കൊടുത്തിട്ട് സെക്കൻഡ് ലെയറിലും നമ്മൾ പിന്നെ റൈസ് ഇട്ടിട്ട് സെക്കൻഡ് ലെയറിലും നമ്മൾ ഇത് മല്ലിച്ചപ്പ് പുതിന മസാല ഉള്ളി കാജു കിസ്മിസ് അങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതിങ്ങനെ ലെയർ ലെയർ പോലെ ആക്കിയിട്ട് ലാസ്റ്റ് ഇതിൻ്റെ മീതെ നമ്മൾ മസാലയും വെച്ച് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള നമ്മുടെ മത്തിയും ഇതിൻ്റെ മീതെ വെച്ചതിന് ശേഷം കുറച്ച് മേലെ നമ്മുടെ പുതിനയും മല്ലിച്ചപ്പും കാജും ഇട്ടിട്ട് നന്നായിട്ട് ഇത് ദം ചെയ്തെടുക്കുക. പാത്രം വെച്ചിട്ട് അടച്ചിട്ട് നന്നായിട്ട് ദം ചെയ്തിട്ട് കൊടുക്കുക. ഇതുപോലെ ഞാൻ ചെയ്യുന്ന പോലെ മറ്റേ ലാസ്റ്റത്തെ ഇതാണ്. അതുപോലെ ദം ചെയ്തെടുത്തിട്ട് ഒരു 10-15 മിനിറ്റ് നിങ്ങൾക്ക് പിന്നെ എപ്പോഴാണ് കഴിക്കണത് അതിനനുസരിച്ചിട്ട് ആ സമയത്ത് ദമ്മ് പൊട്ടിച്ചാൽ മതി. അങ്ങനെ എടുക്കുക. എന്നിട്ട് അത് ഞാൻ അടച്ച് വയ്ക്കാൻ വേണ്ടി പോവുകയാണ്. റെഡി ആയിട്ടുണ്ട് ഇത്. ഒരു കാര്യം കൂടിയും പറയാണ്ട്, നമ്മൾ റൈസ് വേവിക്കുമ്പോൾ അതിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ട് അതുപോലെ തന്നെ ഏലക്ക, പട്ട, അപ്പോൾ നമ്മൾ എങ്ങനെ ബിരിയാണി റൈസ് നമ്മൾ ഉണ്ടാക്കുക അതുപോലെ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുള്ളതാട്ടോ. അപ്പോൾ അതിൽ ഉപ്പും മസാലയിലിടുന്ന ഉപ്പും ഒക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ ചേർക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ആകെ ഉപ്പിൻ്റെ കുഴകുഴയാവും. അപ്പോൾ അത് പാടില്ല. അതുകൊണ്ട് മസാലയിൽ നമ്മൾ ഉപ്പ് നല്ല ശ്രദ്ധിച്ചിട്ട് ചേർക്കണം. അതുപോലെ മീൻ ഫ്രൈ ചെയ്യുമ്പോൾ ഉപ്പ് നല്ല ശ്രദ്ധിക്കണം കേട്ടോ. അത് ഞാൻ പറയാൻ മറന്നു. പിന്നെ നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് നമ്മുടെ മുളക് പൊടിയുടെയും കുരുമുളകിൻ്റെയും അളവ് കൂട്ടി കുറച്ചിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് ദം ചെയ്തിട്ട് കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതപ്പം നമ്മുടെ മത്തി ബിരിയാണി ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ട് നല്ല സൂപ്പർ മണം, നല്ല അടിപൊളി ടേസ്റ്റുണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.